Good morning guys. ഇപ്പോൾ ഏർലി മോർണിംഗ് ഫൈവ് തേർട്ടി ആയിട്ടുണ്ട്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാണ്. വീണ്ടും ഒരു യാത്രയാണ്, ട്രെയിൻ യാത്ര. അപ്പോൾ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ പപ്പായുടെ ഒരു ആവശ്യത്തിന് വേണ്ടി തൃശ്ശൂർ ഡി ഓഫീസിൽ വരെ പോയിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു പപ്പ റിട്ടയർഡ് ആയത് ഇരിങ്ങാലക്കുടയിൽ നിന്നാണ്, അപ്പോൾ അവിടെ പോയാലേ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടത്തുള്ളെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുടയിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് പാലരുവി എക്സ്പ്രസ്സിനാണ്. കഴിഞ്ഞ പ്രാവശ്യവും അതിന് തന്നെയായിരുന്നു. അതിവിടെ വരുന്നത് അഞ്ച് നാൽപ്പതിനാണ്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് അഞ്ചര ആയപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് കാണാം ഗൈസ്.
എനിക്കൊരു സങ്കടം പപ്പട ഓഫീസിൽ പോകുന്നതിന്. ലിപ്സ്റ്റിക് ഇട്ടേ ഒരു അപാകതയാണ്.
ഞങ്ങൾ ട്രെയിനിൽ കയറി പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ കിട്ടി ഗൈസ്. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഞാനാണെങ്കിൽ ഏത് ട്രെയിനിൽ കയറിയാലും സ്ലീപ്പറാണ് എടുക്കാറുള്ളത്. അത് പണ്ട് പപ്പ പറഞ്ഞു തന്നെയാണ്, നമ്മൾ തിരക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്ലീപ്പർ എടുത്തോണം, ഇൻ കേസ് തിരക്കാണെങ്കിൽ നമ്മൾ പെട്ടുപോകലല്ലോ, അതിനു വേണ്ടി. പക്ഷേ ഈ ട്രെയിനിൽ നമ്മൾ സ്ലീപ്പർ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം പിന്നെ എനിക്ക് ഡൗട്ടായി, ഇനിയിപ്പം തിരക്ക് കാണുമോ സീറ്റ് കാണുമോ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. മമ്മി നേരത്തെ തന്നെ പപ്പായോട് ഓഫീസിലൊക്കെ പോയിട്ടുണ്ട്. ഞാനാണ് ഇരിങ്ങാലക്കുട കാണാത്ത ഒരാൾ. പക്ഷേ മമ്മിക്ക് ഇപ്പം ശരിക്കൊന്നും സ്ഥലങ്ങൾ അറിയത്തില്ല. പക്ഷെ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പതര ആകുമ്പോൾ ഇവിടെ എത്തുമായിരിക്കും. നമ്മൾ സ്റ്റേ ചെയ്യുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചിഞ്ഞ് പോകണം. അതാണ് ഞങ്ങൾ പാലരുവി കയറിയത്. ഇതിന് മുന്നേ ഉള്ള ട്രെയിൻ മെമു ആണ്. അപ്പോൾ അത് നമുക്ക് എറണാകുളം വരെയുള്ളൂ. അതാണ് ഇതിനകത്ത് കയറിയത് കേട്ടോ.
അങ്കമാലി എത്തി എന്നുള്ള സൂചനയാണ് ഇത് കണ്ടോ.
അയ്യോ പോയി ബോർഡ്.
ഇതേതാ? അങ്കമാലി.
ഗൈസ്, ഞങ്ങൾ ഇരിങ്ങാലക്കുട എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഓഫീസ് പ്രോപ്പർ ഇരിങ്ങാലക്കുടയാണ്. ഏകദേശം ഇവിടുന്ന് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ബസ്സിലാണ് കയറിയത്. എന്നിട്ട് ഞങ്ങൾ സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് മിനി സിവിൽ സ്റ്റേഷനാണ്, അവിടെയാണ് എത്തേണ്ടത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഓഫീസിലോട്ട് കയറാൻ പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഓഫീസ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് പപ്പായുടെ ഓഫീസ്. ഇവിടെ നിന്നാണ് പപ്പ റിട്ടയർഡ് ആയത്. ഇപ്പം ഞങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ, പപ്പ ഗസറ്റഡ് ഓഫീസറായിരുന്നു. ഇവിടുന്ന് ഡി ആയിട്ടാണ് റിട്ടയർഡ് ആയത്. അപ്പോൾ ആളിന് കുറച്ച് ക്യാഷൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും സംസാരിച്ച് എല്ലാം ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. തിരിച്ചു പോരുന്ന വഴിയാണ് കൂടൽമാണിക്യം ടെമ്പിളൊക്കെ ഇത്ര അടുത്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി വീട്ടിലോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. This is Nidhi signing off. Take care, bye.